അതുകൊണ്ട് ഇതാണ് അതിനുള്ള മാർഗം. സൂഉൽ തെറ്റായ ധാരണകൾ വെച്ചു പുലർത്തുക, അത് വലിയ അപകടം. ഇതിൽ നിന്നാണ് തജസ്സുസ് ജനിക്കുന്നത്. എന്താ തജസ്സുസ്? രഹസ്യാന്വേഷണം. അത് ആവശ്യമുള്ള രംഗങ്ങളിൽ പോലീസുകാർ നടത്തിക്കോട്ടെ, ആവശ്യമുള്ള വേളകളിൽ അത് കോടതി പറഞ്ഞിട്ട് ചെയ്തോട്ടെ. നമ്മൾ ആ പണിക്ക് എന്തിനാ പോകുന്നത്? മറ്റുള്ളവരുടെ രഹസ്യം എന്തിനാ? അവന് ജയിലിലടക്കാനാ? അല്ല, അവനെ കുറ്റം പറയാം. അതിനാ രഹസ്യാന്വേഷണത്തിന് പോകുന്നത്. അത് നമുക്ക് വകുപ്പില്ല. വമിൻ സമറാത്തി സൂഇൽ ളന്നി, തെറ്റായ ധാരണയുടെ ഫലമാണ് അത്തജസ്സുസു, ചുഴിഞ്ഞു നോട്ടം, മാന്തി നോട്ടം, രഹസ്യത്തിലേക്കുള്ള എത്തി നോട്ടം. അത് ഏതിൽ നിന്നാ വരുന്നത്? തെറ്റിദ്ധാരണകളിൽ നിന്നാണ് വരുന്നത്. ഫഇന്നൽ അഖല, മനുഷ്യബുദ്ധി, ലാ യഖ്നഉ ബില്ലന്നി, ഊഹാപോഹത്തിൽ തൃപ്തിപ്പെടൂല, ധാരണകളിൽ തൃപ്തിപ്പെടൂല. ഫയസ്തഗിലു ബിത്തജസ്സുസി, കാരണം മനുഷ്യന്റെ ചിന്ത, ചെറിയൊരു ന്യൂസ്, ഒരു മോശപ്പെട്ട ന്യൂസ് ഇച്ചിരി കിട്ടി, ആ കിട്ടിയതിൽ പൊരുത്തപ്പെട്ടിരിക്കാൻ മനുഷ്യന്റെ മനസ്സിലാവൂല. കുറച്ചുകൂടെ കിട്ടണം. എന്ത്, എവിടുന്നേ സംഭവിച്ചത്? സംഭവിച്ചു എന്നറിഞ്ഞു, എവിടുന്നേ സംഭവിച്ചത്? കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ഇതൊക്കെ അറിയേണ്ടി വരുമല്ലോ. ഏയ്, നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് അറിഞ്ഞോ? ഏയ് അസ്തഗ്ഫിറുല്ലാഹ്, നീ എന്തിനാ എന്നോട് പറഞ്ഞ് അവിടെ പോയി പറയാന്ന് പറഞ്ഞു. അങ്ങനെ മുഅ്മിനിയുണ്ട്. അപ്പൊ ഇച്ചിരി കേൾക്കുമ്പോ ഫഇന്നൽ ഖൽബ ലാ യഖ്നഉ ബില്ലന്നി, ചെറിയൊരു ഊഹം കിട്ടിയാൽ അതിൽ ഖനാഅത്ത് ഉണ്ടാവില്ല, അതിൽ മനുഷ്യ മനസ്സ് തൃപ്തിപ്പെടൂല. പിന്നെ ബൽ യശ്തഗിലു ബിത്തജസ്സുസി, മാന്താൻ തുടങ്ങും. ഇതിനാ തജസ്സുസ് എന്ന് പറയുന്നത്. ഇങ്ങനെ തജസ്സുസ് ചെയ്യുമ്പോ ഫഹുവ ഐളൻ മൻഹിയുൻ അൻഹു, ഇതും വിശുദ്ധ ഖുർആൻ വിലക്കിയ കാര്യമാണ്. ഫൽ ഗീബത്തു, പരദൂഷണം, വസൂഉൽ ലന്നി, തെറ്റായ ധാരണകൾ, വത്തജസ്സുസു, രഹസ്യങ്ങൾ ചികഞ്ഞു നോക്കുക. ഇത് മൂന്നും മൻഹിയുൻ അൻഹു ഫീ ആയത്തിൻ വാഹിദത്തിൻ, ഒറ്റ ആയത്തിലൂടെ ഒറ്റയടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യം. യാ അയ്യുഹല്ലദീന ആമനു, മുഅ്മിനീങ്ങളെ, മരിച്ചു പോട്ടെ നിങ്ങൾക്ക് ഈമാനുള്ളവരേന്നാ. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ടില്ല, മനുഷ്യ സമൂഹത്തെ മൊത്തത്തിൽ വിളിച്ചില്ല. മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ആഖിറാണ് വേണ്ടത്, അള്ളയാണ് വേണ്ടത്. മരണാനന്തര ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിക്കാരാണ്. അതുകൊണ്ട് പറഞ്ഞോട്ടെ, അള്ള പറയാൻ, ഉപദേശിക്കാൻ, ഇജ്തനിബൂ കസീറൻ മിനല്ലൻ, അധികം തെറ്റായ ധാരണകൾ നിങ്ങൾ മാറ്റണം. കാരണം ഈ തെറ്റായ ധാരണകൾ പാപക്കുഴികൾ, ചില ധാരണകൾ നിങ്ങളെ പാപത്തിന്റെ കുഴികളിൽ നിങ്ങളെ കൊണ്ടുപോയി വീഴ്ത്തും. എന്നിട്ട് അള്ള പറഞ്ഞു, വലാ തജസ്സസു, നിങ്ങൾ ഒരാളുടെയും സ്വകാര്യത്തിലേക്ക് എത്തി നോക്കുകയോ രഹസ്യങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്യുകയോ അരുത്, അരുത്. ഇച്ചിരി വാർത്ത കേൾക്കുമ്പോ അതിനപ്പുറത്തുള്ളത് കേൾക്കാൻ വേണ്ടി ജാസൂസിന്റെ പാപ്പരാസി പണിക്ക് നിങ്ങൾ ഒരിക്കലും ഇറങ്ങരുത് മുഅ്മിനീങ്ങളെ.
വലാ യഗ്തബ് ബഅദുക്കും ബഅള. എന്നിട്ട് അല്ലാഹു പറയാ വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹനെ സൂക്ഷിക്കണം ഈ കാര്യങ്ങളിലൊക്കെ. ഏത് കാര്യങ്ങളിൽ? സൂഉല്ലന്നിൽ, തെറ്റിദ്ധാരണയിൽ, ഗീബത്തിൽ, അതുപോലെ തന്നെ തജസ്സുസിൽ, ഇതിലൊക്കെ തന്നെ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം. അള്ളാഹു തൗബ സ്വീകരിക്കും കേട്ടോ, അള്ളാഹ് കരുണാമയനാണ് കേട്ടോ. മരിക്കുന്നതിന്റെ മുമ്പ് ഗീബത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണേ. പറഞ്ഞുപോയ പരദൂഷണങ്ങൾ, അതിൽ ആ കുറ്റത്തിൽ നിന്ന് മുക്തരാകാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ തൗബ ചെയ്യണേ. തൗബണ്ട് നമുക്ക് പറയണം. ഈ വിഷയത്തിന്റെ അവസാനത്തിൽ കുറെ ആളുകൾ എത്ര ആൾക്കാരെ പറഞ്ഞിട്ടുണ്ടാവും, എത്ര ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും. ഈ കുറ്റം പറയപ്പെട്ട ആളുകൾ പലരും ജീവിച്ചിരിപ്പുണ്ടാവില്ല, മരിച്ചുപോയിട്ടുണ്ടാവും. എന്താ ചെയ്യാ? രക്ഷപ്പെടാൻ പഴുതുണ്ട്. ഏത് കുറ്റവാളിക്കും കഴിച്ചിലാകാലോ. ഏത് കുറ്റം അള്ള പൊറുക്കും, ശിർക്കൊഴികെ. ശിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് വരാത്ത കാലത്തോളം ശിർക്ക് പൊറുക്കൂല. ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ അള്ള പൊറുക്കും. അതിനൊക്കെ തൗബന്റെ വാതിലുണ്ട്. തൗബന്റെ കവാടം അടഞ്ഞിട്ടില്ല. സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മരിച്ചുപോയി. ഞാൻ എത്രയോ ആളെ പറഞ്ഞു, ആരൊക്കെയോ പറഞ്ഞതെന്ന് പിടുത്തല്ല. ഹജ്ജിനോകാൻ നേരത്തെ ആലോചിച്ചു നോക്കുന്നത്. കുറച്ചാളെയൊക്കെ മനസ്സിലായി ഗീബത്ത് പറഞ്ഞതായിട്ട്. കുറേ ആളുകളെ കുറിച്ച് പിടിയില്ല. എന്താ ചെയ്യാ? ഇനി അറിയും, ആള് നാട്ടിലില്ല, കിട്ടാൻ മാർഗമില്ല, ജീവിച്ചിരിപ്പുണ്ട്, എവിടെ ഉള്ളത് അറിയൂല, അല്ലെങ്കിൽ മരിച്ചുപോയി. എന്താ തൗബ ചെയ്യാനുള്ള മാർഗം? ഇൻഷാ അല്ലാഹ് ഇതിന്റെ അവസാനത്തില് ഗീബത്തിന്റെ കഫാറത്ത്, പ്രായശ്ചിത്തം, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം, തൗബയുടെ മാർഗം ഈ വിഷയത്തിന്റെ അവസാനത്തിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച തന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ പറയാം. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹ് പറഞ്ഞത് ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹെ സൂക്ഷിക്കണം, അള്ളാഹ് തൗബ സ്വീകരിക്കും. മരിക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഈ ഇടപാടുകളിൽ നിന്ന് മാറണം. തജസ്സുസ്, എന്താ തജസ്സുസ്? ഞാൻ പറഞ്ഞ രഹസ്യം നോക്കുക. വമാന തജസ്സുസി, രഹസ്യങ്ങൾ പരിശോധിക്കുക എന്നതിന്റെ അർത്ഥം എന്താണ്? ആ വാക്ക് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അല്ലാ യതുർക ഇബാദല്ലാഹ് തഹ്ത സിതിരില്ലാഹ്. എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അള്ളൊരു മറ വെച്ചിട്ടുണ്ട്. ആ മറ കാണാനൊന്നും പറ്റൂല. നമ്മൾ വീട്ടിൽ പല കർട്ടനും വെച്ചിട്ടുണ്ട്. ഇതുപോലെയല്ല, അള്ള ഒരു മറ ഇട്ടിട്ടുണ്ട്. ഓരോ മനുഷ്യനിലും ഓരോ മുഅ്മിനിലും ഓരോ മുസ്ലിമിലും അള്ള ഒരു മറ വെച്ചിട്ടുണ്ട്. ഈ മറക്കകത്ത് ഞാനും റബ്ബും മാത്രം അറിയുന്ന വിധത്തിൽ എന്റെ മനസ്സുകൊണ്ട് ഞാൻ പല കുറ്റം ചെയ്യുന്നുണ്ടാവും, തടി കൊണ്ട് ഞാൻ പല കുറ്റം ചെയ്യുന്നുണ്ടാവും. അള്ളാഹു മറട്ടിരിക്കുകയാണ്, ആർക്കും അറിയിച്ചു കൊടുക്കാതെ. അതാണ് സത്താർ. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ നിന്നൊരു പേരെന്താണ്? സത്താർ. സത്താർ എന്ന് പറഞ്ഞാൽ കൂടുതൽ മറച്ചു വെക്കുന്നവൻ. ഇങ്ങനൊരു മറ അള്ളാഹു അവന്റെ ഇബാദിന്, അവന്റെ ദാസന്മാർക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഒരാൾ വന്നിട്ട് ആ മറ, ആ കർട്ടൻ ഇങ്ങനെ മാറ്റി, അതാ അവന്റെ പണി. ഇതാണ് വലാ തജസ്സസു. നിങ്ങൾ ആ പണി, അള്ള വെച്ച മറ നിങ്ങൾ മാറ്റാൻ നിൽക്കരുത്, അത് കുറ്റമാണ്. സൂഉള്ളന്നെ നമ്മൾ മാറ്റുക. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഗീബത്ത് വലിയ അപരാധമാണ്, വലിയ കുറ്റാണ്. അത് അനുവദിക്കപ്പെട്ട ചില സന്ദർഭങ്ങളുണ്ട്, അത് നമുക്ക് പരിശോധിക്കാം. അൽ അഅ്ദാറുൽ മുറഖിസത്തു ഫിൽ ഗീബത്തി, പരദൂഷണം പറയാൻ അനുവദിക്കപ്പെട്ട സാഹചര്യങ്ങൾ, അതിന്റെ കാരണങ്ങൾ. വഹുവ ഗർളുൻ സ്വഹീഹുൻ ഫി ശറഇ, വിശുദ്ധ ദീനുൽ ഇസ്ലാം അനുവദിക്കപ്പെട്ട അനിവാര്യമായ ചില സന്ദർഭങ്ങളിൽ മാത്രമേ അവരെന്റെ കുറ്റം പറയാൻ പാടുള്ളൂ. ലാ യുംകിനു തവസ്സുലു ഇലൈഹി ഇല്ലാ ബിഹി. ദീന് അനിവാര്യമായി കണ്ട ചില സംഗതികൾ, ദീന് അത്യന്താപേക്ഷിതമായി കണ്ട ചില കാര്യങ്ങൾ, ദീന് അനുവദിച്ച ചില നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾ ഇവിടെ നടന്നു കിട്ടണമെങ്കിൽ ഒരാളെ ചെറിയൊരു കുറ്റം പറയേണ്ടി വരും. ഇങ്ങനെയുള്ള വേളകളിൽ മാത്രമാണ് മറ്റുള്ളവരുടെ കുറ്റം പറയൽ ഇസ്ലാം അനുവദിച്ച് തന്നിട്ടുള്ളൂ. വഹിയ സിത്തത്തു ഉമൂരിൻ, 6 കാര്യങ്ങളാണ്, 6 രംഗങ്ങളാണ്, 6 അവസരങ്ങളാണ്. ഗീബത്ത്, പരദൂഷണം അനുവദിക്കപ്പെട്ടത് 6 സാഹചര്യങ്ങളിലാണ്. ഒന്ന്, അത്തളല്ലുമു, മർദ്ദിതരായ ആളുകൾ, പീഡിതരായ ആളുകൾ, ആക്രമിക്കപ്പെട്ട ആളുകൾ, അവരേറ്റ ഈ ബുദ്ധിമുട്ട് ഉത്തരവാദപ്പെട്ട അധികാര കേന്ദ്രങ്ങളിൽ ചെന്ന് പരാതിപ്പെടുക. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമല്ലോ, അയൽക്കാരൻ വല്ലാതെ ഉപദ്രവിച്ചാല്. ഏയ് അങ്ങനെ പറയാൻ പാടില്ല, പോലീസ് സ്റ്റേഷനിൽ എന്ന അയൽക്കാരെ കുറിച്ച് കുറ്റം പറഞ്ഞത് ഗീബത്തല്ലേ? അങ്ങനില്ല, അത് ഗീബത്ത് അനുവദിക്കപ്പെട്ട. അത്തളല്ലുമോ, താനേറ്റ അക്രമം ഉത്തരവാദപ്പെട്ട സ്ഥലങ്ങളിൽ ചെന്നിട്ട് പരാതിപ്പെടുക, ഇത് അനുവദനീയമാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, എവിടെ ഒരു അക്രമം കണ്ടാലും നേരെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ പറ്റൂല, അത് ഗീബത്താവും. ഇവിടെ ഒരു തർക്കം നടക്കുന്നുണ്ട്, ഒരു അടിപിടി, ഞാൻ ഓടിപ്പോയി പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് അവരാ അടി കഴിഞ്ഞ് തമ്മിലുള്ള പകയും രോഷവും ശത്രുതയൊക്കെ ആ അടിയോടുകൂടെ തീർത്തിട്ട് അസ്സലാമു അലൈക്കും വഅലൈക്കും സ്സലാം എന്ന് പറഞ്ഞ് പിരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ പോയി പരാതി പറയാൻ പാടുണ്ടോ? അത് ഗീബത്താണ്. ചിലപ്പോ പ്രശ്നങ്ങൾ നടക്കുമ്പോ അവർക്ക് തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ല, പരാതി ഉണ്ടാവില്ല. എന്നിട്ട് പരാതിയാക്കി പുറത്തുപോയി പറയാ, അധികാര കേന്ദ്രങ്ങളിൽ മൂന്നാമൻ പോയി പറയാ, അത് ഗീബത്താണ്. അത് ഗീബത്താണ്. പല പ്രശ്നങ്ങളും പറഞ്ഞു തീരും, ചിലത് അടിച്ചു തീരും, അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെ തീരുന്നത് അങ്ങനെ തീരട്ടെ തന്നെയാണ് ദീന് കണക്കൂട്ടുന്നത്. അതുകൊണ്ട് ആർക്കാണ് ഇത് പരാതിപ്പെടാനുള്ള അധികാരം? പീഡനത്തിനിരയായ വ്യക്തിക്ക്, ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക്. അതേ അന്യായക്കാരനാണ് അധികാരികളോട് മറ്റുള്ളവരുടെ കുറ്റം, ഉള്ള കുറ്റം, അക്രമത്തിന്റെ കാര്യം വിവരിക്കാൻ അർഹതയുള്ളൂ, അവകാശമുള്ളൂ. നമ്മുടെ രാജ്യത്ത് അങ്ങനെ തന്നെയുള്ളൂ. പോലീസ് വെറുതെ കേസെടുക്കുമല്ലോ, പരാതി ഉണ്ടോ എഴുതി തരണം എന്ന് പറയും.
കണ്ടൊക്കെ പാടെ കേസാക്കി എടുക്കലില്ല. അതൊരു നീതിശാസ്ത്രത്തിലുമില്ല, വിശുദ്ധ ദീനിലുമില്ല. അതുകൊണ്ട് അത്തളല്ലുമു, ആക്രമിക്കപ്പെടുമ്പോൾ ആ ആക്രമിക്കപ്പെടുന്ന വ്യക്തിക്ക് അധികാരികളോട് ചെന്ന് ഇവന്റെ കുറ്റങ്ങൾ ബോധിപ്പിക്കാം, അവിടെ പറയാം, അതിന് കുഴപ്പമില്ല. പുറത്തുള്ള കക്ഷിക്ക് ചില നിബന്ധന ഉണ്ട്. ഈ സാധുവിന് പോകാൻ വയ്യ, അല്ലെങ്കിൽ ഇവനെ വക്കാലത്താക്കി ഇതൊന്ന് പെട്ടെന്ന് കംപ്ലൈന്റ് ചെയ്യാം, അപ്പൊ പറ്റും. അല്ലാത്ത സന്ദർഭങ്ങളിൽ പാടുള്ളതല്ല. അൽ മദ്ലൂമു, ആക്രമിക്കപ്പെട്ടവന് യജൂസു അൻ യതളല്ലമ ഇല സുൽത്താനി, അധികാരിയോട് ചെന്നിട്ട് അവന്റെ കാര്യം പറയാ. ഇതിലാ യുംകിനുഹു ഇസ്തിഫാഉ ഹഖ്ഖിഹി ഇല്ലാ ബിഹി, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവിടെ അക്രമം പെരുകും. ഇസ്ലാം പറഞ്ഞു ഗീബത്ത് മുത്ലഖൻ നിരുപാധികം ഹറാമാണ്. ആരും ആരെക്കുറിച്ചും കുറ്റം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഈ വേളകളിലൊക്കെ കുറ്റം പറയാതിരുന്നാൽ എന്താ സംഭവിക്കുക? ലോകത്ത് അക്രമം പെരുകും, അരാജകത്വമുണ്ടാകും, അല്ലേ? നീതി നിഷേധിക്കപ്പെടും, മർദ്ദിതരായ ജനങ്ങൾക്ക് രക്ഷപ്പെടാൻ മാർഗമില്ലാതെയാകും. അതിനൊരിക്കലും ദീനുൽ ഇസ്ലാം കൂട്ടുനിൽക്കൂല. അതുകൊണ്ട് ന്യായമായ സന്ദർഭങ്ങളിൽ അധികാരികളോട് ഉള്ള കുറ്റം ഉള്ളതുപോലെ. ഇന്നിപ്പോ അങ്ങനെയൊന്നല്ല കേട്ടോ, അടിക്കാൻ വന്നിട്ടുള്ളൂ, അപ്പോഴേക്കിനെ കുപ്പായം കുടിച്ചിട്ടാണ് കീറിയിട്ട് ഹോസ്പിറ്റലിലാണ് പോയി കിടന്നു. ഹറാമാണ്. ദുന്യാവിന്റെ കോടതി നീ രക്ഷപ്പെടാന്, കേസിൽ സപ്പോർട്ട് കിട്ടാൻ അതൊക്കെ വേണ്ടി വരില്ല മുസ്ലിയാരെ. കുടുങ്ങും, അള്ളാന്റെ കോടതി കുടുങ്ങും. ഉള്ളത് പറയാനേ വകുപ്പുള്ളൂ. ഇതെല്ലാവരും ചെയ്യുന്ന പണിയത്. ആ കുപ്പായം വലിച്ച് കീറുക, മുഖത്തെവിടെയെങ്കിലും ചെറിയ മുറിയാക്കുക, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ആക്കുക. തൊട്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇത് ചതിയാണ്. എന്റെ അടുത്തല്ലേ ന്യായം, ന്യായം ഉണ്ടെങ്കിൽ ആ ന്യായത്തിൽ നിന്നാ പോരെ. നീ എന്തിനാ അന്യായത്തിന്റെ പ്രവൃത്തി ചെയ്തത്? നീ എന്തിനാ ബിരിയാണിയിൽ മലം കലർത്തിയത്? പാലിൽ മൂത്രമൊഴിച്ചത് എന്തിനാ? പോയി, നിന്റെ ന്യായം പോയി, നിന്റെ ഭാഗത്തുള്ള നീതിയും പോയി, നീ കുടുങ്ങും അള്ളാന്റെ കോടതിയില്. ന്യായമായ നിലക്ക് നിനക്ക് അധികാരി വർഗത്തോട് നിനക്ക് നിന്റെ പരാതികൾ ബോധ്യപ്പെടുത്താ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്ന ലിസാഹിബിൽ ഹഖ് മഖാലാ. അവകാശിക്ക് ചിലതൊക്കെ സംസാരിക്കാനുള്ള അധികാരമുണ്ട്. ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് അല്ലെങ്കിൽ അവകാശമുള്ള വ്യക്തിക്ക് ചിലതൊക്കെ സംസാരിക്കാനുള്ള അധികാരമുണ്ട്. ഇതെപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്? ബുഖാരി മുസ്ലിമിന്റെ ഹദീസാണ്. ഒരു ഗ്രാമീണനായ ഒരു ബദവിയായ മനുഷ്യനിൽ നിന്ന് നബി തങ്ങൾ കടം വാങ്ങി. നബി തങ്ങള് കടം വാങ്ങിയപ്പോ ആ വ്യക്തി അത് തിരിച്ചു ചോദിച്ചു വന്നപ്പോ മര്യാദ വിട്ട് സംസാരിച്ചു. മുഹമ്മദേ, എനിക്ക് തരാനുള്ളത് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് അയാൾ ക്ഷോഭിച്ചു.
അങ്ങനെ വേണ്ടല്ലോ, മര്യാദക്ക് ചോദിച്ച് കിട്ടൂലെങ്കിലല്ലേ മര്യാദക്കേട് കാണിക്കേണ്ടത്. നബിയുടെ മുന്നിൽ വന്ന് എനിക്ക് തരാനുള്ളത് എത്രയും പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ക്ഷുഭിതനായി മര്യാദ വിട്ട് സംസാരിച്ചപ്പോ ഫതനാവലഹുന്നാസ്, സ്വഹാബികൾ ഇയാളുടെ നേരെ ചാടി വീഴാനൊരുങ്ങി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി തങ്ങൾ അവരെ തടഞ്ഞുകൊണ്ട് വിലക്കിക്കൊണ്ട് പറഞ്ഞു, ദഊഹു, ആ മനുഷ്യനെ ചുമ്മാ വിട്ടുകൊള്ളുക, വെറുതെ വിട്ടുകൊള്ളുക. എന്തുകൊണ്ട്? ഫഇന്ന ലി സാഹിബിൽ ഹഖ് മഖാല, ധനത്തിന്റെ അവകാശിക്ക് ചിലതൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ കടം കൊടുത്ത വ്യക്തിയാണ് ഇവിടെ സ്വാഹിബുൽ ഹഖ്. ഇതുപോലെ അടികൊണ്ട വ്യക്തി സ്വാഹിബുൽ ഹഖാണ്. സാമ്പത്തിക ചൂഷണത്തിന് വിധേയനായി പോയ വ്യക്തി അവിടെ സ്വാഹിബുൽ ഹഖാണ്. ഇവർക്ക് ചിലതൊക്കെ പറയാനുള്ള അവകാശമുണ്ട്. നബി നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില അനിഷ്ടകരമായ ചില വാക്കൊക്കെ പറയാനുള്ള അവകാശമുണ്ട്. ഒരുപാട് സംഭവം കാണാം. മറ്റൊരു ഹദീസിൽ കാണാം, ജൂതനിൽ നിന്ന് കടം വാങ്ങിയ സംഭവം. ജൂതന്മാരിൽ നിന്ന് അധികം കടം, വഫാത്തായപ്പോ ആ സമയത്ത് പോലും പണയല്ലായിരുന്നോ? അതാരെടുത്ത്? ജൂതന്റെ അടുത്ത്. അതെന്തിനാ? തങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ കൊടുക്കാൻ സ്വഹാബികളുണ്ട്. പണമുള്ള സ്വഹാബികളുണ്ടല്ലോ കൂട്ടത്തില്. നബി തങ്ങളുടെ തിരുനാവ് കൊണ്ട് എനിക്ക് ഇന്നത് വേണമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ സർവവും സമർപ്പിക്കാനും മുന്നിൽ കൊണ്ടുവന്ന് വെച്ചുകൊടുക്കാനും സന്നദ്ധരായ സ്വഹാബത്തിന്റെ കൂട്ടം തന്നെ ഉണ്ടായിട്ടും എന്തേ നബി തങ്ങൾ ദൂരെ കിടക്കുന്ന ബദവികളിൽ നിന്ന് കടം വാങ്ങി, ഇസ്ലാമിന്റെ ആദർശ ശത്രുക്കളായ യഹൂദരിൽ നിന്ന് കടം വാങ്ങി? എന്തേ? ഏറ്റവും വലിയ സഹിഷ്ണുത പഠിപ്പിക്കാൻ, മാനവികത പഠിപ്പിക്കാൻ, ആദർശ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, അവരത് അംഗീകരിച്ചില്ല, അവർ തിരസ്കരിച്ചു, എന്റെ ശത്രുക്കളായി മാറി. ആദർശ രംഗത്ത് ഞാനും അവരും ശത്രുക്കൾ തന്നെയാണ്. പക്ഷേ അത് മാനവികതയിലോ സൗഹാർദ്ദത്തിലോ മതമൈത്രിയിലോ ഞങ്ങൾ തമ്മിൽ ശത്രുക്കളല്ല, ഞങ്ങൾ ഒന്നാണ് എന്ന് ലോകത്തിന് മെസ്സേജ് നൽകാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരിൽ നിന്ന് കടം വാങ്ങിയത്. അല്ലെങ്കിൽ ജൂതന്മാരിൽ നിന്ന് കടം വാങ്ങണോ? ഒരു വേള ഒരു ജൂതനിൽ നിന്നൽപ്പം കടം വാങ്ങി അവധി നിർണയിച്ചുകൊണ്ട്, അവധി തീരുമാനിച്ചുകൊണ്ടാണ് നബി തങ്ങൾ കടം വാങ്ങിച്ചത്. അവധിയാകുന്നതിന്റെ മുമ്പ് തന്നെ പറയപ്പെട്ട കരാറിൽ പറയപ്പെട്ട ആ ഡേറ്റ് എത്തുന്നതിന്റെ മുമ്പ് തന്നെ ജൂതൻ മദീന പള്ളിയുടെ മുന്നിൽ വന്നു. യാ മുഹമ്മദ്, ആ തരാനുള്ളത് കൊണ്ടാന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, സഹോദര, നമ്മളൊരു അവധി പറഞ്ഞിട്ടല്ലേ കടം വാങ്ങിയത്, ആ സമയമായിട്ടില്ലല്ലോ സുഹൃത്തേ എന്ന് പറഞ്ഞു. അതൊന്നും എനിക്കറിയാൻ പാടില്ല, എനിക്കിപ്പൊ പൈസക്ക് ആവശ്യമുണ്ട്, അത് തന്നോളണം എന്ന് പറഞ്ഞു.
എന്താ ഇങ്ങനെ പറഞ്ഞാ കാട്ടുക? സ്വഹാബത്തിന് ചൂടായി, അവർക്ക് ചൂടാവുമല്ലോ. എടാ ചങ്ങാതി, നിന്നോട് അവധി പറഞ്ഞിട്ട് നീ അതിന്റെ മുമ്പ് ഒന്ന് ചോദിക്കുന്നതിന് കുഴപ്പമില്ല, ഇങ്ങനെയാണോ സംസാരിക്കുക എന്ന് പറഞ്ഞപ്പോ അവരെ തടഞ്ഞു നബി. ഈ യഹൂദനായ മനുഷ്യൻ ഇത് ചോദിച്ച് അവധി എത്തിയിട്ടില്ലല്ലോ സുഹൃത്തെ, അവധി എത്തുമ്പോൾ തന്നേക്കാമെന്ന മറുപടി കൊടുത്തിട്ടും അത് ആ മറുപടി കേട്ടിട്ടും ഇയാൾ പോകാൻ തയ്യാറായില്ല. ഒരു ളുഹറിന്റെ സമയത്താ വന്നത് യഹൂദി. അയാൾ പോയില്ല, അസറായി പോയില്ല, മഗ്രിബായി. മദീന പള്ളിയുടെ മുറ്റത്ത് തന്നെ ഇയാൾ നിഴല് പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. മഗ്രിബായി പോയില്ല, ഇശയായി പോയില്ല. പിറ്റേന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞപ്പോഴും ഈ ജൂതനായ സഹോദരൻ തനിക്ക് ലഭിക്കാനുള്ള ആ സംഖ്യ വേണമെന്ന് പറഞ്ഞുകൊണ്ട് മദീന പള്ളിയുടെ ചെരുവിൽ നിലയുറപ്പിച്ചപ്പോ കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തുന്നത് കണ്ടപ്പോ പിറ്റേ ദിവസം സുബഹി കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാളെ മുന്നിൽ ചെന്ന് പറഞ്ഞു, സുഹൃത്തെ, കാര്യം അവധിയായിട്ടില്ല, തരാമെന്ന് പറഞ്ഞ സമയമായിട്ടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ ഞാനിനി അവധി വരെ നീട്ടിക്കൊണ്ടുപോകില്ല. എപ്പോഴാണോ എന്റെ കയ്യിൽ ഫണ്ട് വരുന്നത് ആ സമയം ഞാൻ നിങ്ങൾക്കത് തന്നേക്കാം എന്ന് വളരെ വിനയത്തോടെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് ആ ജൂതനായ സഹോദരനോട് ഇനി അവധി വരെ ഞാനും കാത്തു നിൽക്കൂല, ഫണ്ട് വന്നാൽ ഉടൻ തരുമെന്ന് പറഞ്ഞപ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ജൂതൻ പ്രഖ്യാപിച്ചു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഞാനിനി യഹൂദിയല്ല നബിയേ, അങ്ങയുടെ അനുയായിയാണ്. എന്തുകൊണ്ട്? തൗറാത്തിൽ, ബൈബിൾ പഴയ നിയമത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട് അന്ത്യപ്രവാചകൻ കാരുണ്യത്തിന്റെ കടലായിരിക്കുമെന്ന്. ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്, എനിക്ക് പണം ആവശ്യമില്ല. മുണ്ടിന്റെ കോന്തലയങ്ങ് കെട്ടഴിച്ച് കാണിച്ചു കൊടുത്തു, ഇഷ്ടം പോലെ സ്വർണ്ണ നാണയങ്ങൾ. ഇനിയും എന്റെ വീട്ടിൽ ഖജനാവിൽ എമ്പാടും സ്വർണമുണ്ട്, പണമുണ്ട് നബിയെ, എനിക്കാവശ്യമില്ല. ഞാൻ തൗറാത്തിൽ വായിച്ച വിശേഷണ ഗുണം അത് ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ തന്നെ വന്നതാണ്, അതെനിക്ക് ബോധ്യപ്പെട്ടു. അഷ്ഹദു അന്നക റസൂലുള്ളാഹ്. അപ്പോ എന്താണ്? പലരിൽ നിന്നും കടം വാങ്ങി അവരൊക്കെ മോശമായിട്ട് പെരുമാറി, മോശമായി സംസാരിച്ചപ്പോ നബി പറഞ്ഞു, സംസാരിച്ചോട്ടെ, ഫഇന്ന ലി സാഹിബിൽ ഹഖ് മഖാല. ഇങ്ങനെ അവകാശമുള്ള ആളുകൾക്ക് ചിലതൊക്കെ പറയാൻ പറ്റും, അതിന് അധികാരമുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. മത്വലുൽ ഗനിയ്യി ളുൽമുൻ, കടം വാങ്ങിയ വ്യക്തി വാങ്ങിക്കൊണ്ടുപോയതിന് ശേഷം വീട്ടാൻ സാധിച്ചിട്ടും കയ്യിൽ പണമുണ്ടായിട്ടും അതിന് സൗകര്യമുണ്ടായിട്ടും കൊടുക്കാതിരിക്കൽ ളുൽമുൻ, അതിന്റെ പേര് അക്രമമെന്നാണ്. കൊടുക്കാല്ലേ? ഇല്ല. എന്താ കൊടുക്കാല്ലായി? നിനക്ക് കടമുറികളില്ലേ? നിനക്ക് ഭൂസ്വത്തില്ലേ?
കറൻസി ആയിട്ട് കയ്യിലില്ല, അങ്ങനെയൊന്നും പറ്റൂല. അത് അവധി എത്താൽ ഉള്ളത് വിറ്റിട്ടായാലും കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ നിന്റെ പേര് ലാലിം, അക്രമി എന്നാണ്. നിന്നെക്കുറിച്ച് പരാതി പറയാൻ അർഹതയുണ്ടായിരിക്കും, അവകാശമുണ്ടായിരിക്കും. അതുകൊണ്ട് ഗീബത്ത് പറയൽ അനുവദിക്കപ്പെട്ട ഒന്ന് അത്തളല്ലുമു, ന്യായമായ നിലയ്ക്ക് തനിക്ക് നിഷേധിക്കപ്പെട്ട അവകാശം തിരിച്ചു വാങ്ങാൻ, തനിക്ക് മർദ്ദിക്കപ്പെട്ടതിന്റെ വിഷയത്തിൽ നീതി ലഭിക്കാൻ വേണ്ടി ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ പരാതിപ്പെടാം. അല്ലാത്തയിടത്ത് പറ്റൂല. കണ്ട മമ്മദിനോടും പോക്കറിനോടും അന്തുവിനോടും ഒക്കെ അങ്ങനെ പറയാ, അത് ഗീബത്താണ്. ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ മാന്യമായ സത്യസന്ധമായ നിലക്ക് പരാതി ബോധിപ്പിക്കുക. അപ്പൊ കുറ്റം പറയേണ്ടി വരുമല്ലോ, അവൻ എന്നെ തല്ലി, അവന്റെ കുറ്റാണല്ലോ പറയുന്നത്, അത് അനുവദിക്കപ്പെട്ട ഗീബത്താണ്. രണ്ട്, അൽ ഇസ്തിആനതു അലാ റദ്ദിൽ മുൻകരി, ഒരു മോശപ്പെട്ട പ്രവൃത്തി തടയാൻ വേണ്ടി. വറദ്ദിൽ ആസി ഇലാ മൻഹജി സ്വലാഹി, ഒരു തെമ്മാടിയെ നല്ല പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അയാളെ കുറ്റം മറ്റൊരാളോട് പറയാ. ഉദാഹരണം, ഒരു ചെറുപ്പക്കാരൻ വഴിവിട്ട ജീവിതാണ്, ഒരു ചെറുപ്പക്കാരൻ യുവാവ്, അതറിഞ്ഞു, തെളിവ് സഹിതം അറിഞ്ഞപ്പോ എന്താ ചെയ്യാ? അവന്റെ ബാപ്പാന്റെ അടുത്ത് ചെന്നിട്ട്, മോന് സംഗതി ഇപ്പോ എന്റെ പുള്ളൊന്നും അങ്ങനെ ഉണ്ടാവൂല, ഇപ്പത്തെ വാപ്പാജാതി വാപ്പാരാണ്, സമ്മതിക്കൂല, അത് അംഗീകരിക്കൂല. നല്ല നിലക്കൊരു സംഗതി ചെയ്യാൻ പറ്റാത്ത കാലാണ്, അങ്ങനെ ഉണ്ടാവും. കാരണം റസൂലിന്റെ സുന്നത്ത് ഒന്ന് ജീവിപ്പിക്കണമെങ്കിൽ 100 വട്ടം ഷഹീദാകുന്ന ബുദ്ധിമുട്ടായിരിക്കും, അതിന്റെ കൂലിയുണ്ട്. അപ്പോ എന്ത് ചെയ്യാ? അവന്റെ പിതാവിനെ കണ്ടിട്ട്, അല്ല ആജിയരെ, മോനിപ്പോ കുറച്ച് സംഗതികൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. എന്തിനത് പറയുന്നത്? മോനെ വാപ്പാന്റെ മുമ്പാകെ ഇകഴ്ത്താനോ താറടിക്കാനോ അല്ല, മോനെ നന്നാക്കാൻ വേണ്ടി. ഇതുപോലെ ഇന്നയാള് ഉപദേശിച്ചാൽ അവൻ അത് അംഗീകരിക്കുന്നു തോന്നുകയാണെങ്കിൽ നേരെ അയാളെടുത്ത് പോവാ, ഈ ആൾക്ക് നല്ല ബഹുമാനം നിങ്ങളോട്, അതുകൊണ്ട് സംഗതി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. എന്തിനത് പറയുന്നത്? അവനെ നന്നാക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്, കുറ്റപ്പെടുത്താനോ മോശാക്കാനോ വേണ്ടിയില്ല. ഇതൊക്കെ ചരിത്രത്തിൽ കാണാം, സഹാബത്തിനിടയിൽ തന്നെ കാണാം. ഇന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മറ ഇലാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുന്നിലേക്ക് ചെന്നു. ഫസല്ലമ അലൈഹി, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ആര്? ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് സലാം ചൊല്ലി. ഫലം യറുദ്ദ സലാം, സലാം മടക്കിയില്ല, കേട്ടിട്ടും മടക്കിയില്ല. അത് ചെറിയ പിണക്കൊക്കെ അവരെ ഇടയിൽ ഉണ്ടായിരുന്നു, ഒരു മനുഷ്യന്മാരല്ലേ, എന്തോ കാരണത്താൽ പിണക്കുണ്ടായിരുന്നു. ആരടിയില്? ഉമർ റളിയല്ലാഹുവിന്റെ ഇടയിലും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ ഇടയിലും ഒരു പിണക്കുണ്ടായിരുന്നു. ഉമർ റളിയല്ലാഹുവിന് സലാം പറഞ്ഞ ഫലം യറുദ്ദ സലാം, ഉസ്മാൻ റളിയല്ലാഹുവിന് സലാം മടക്കിയില്ല. അപ്പൊ ഇനി എന്താ ചെയ്യാ? മടക്കണ്ട, അവിടെ കിടക്കട്ടെ എന്ന് ചിന്തിക്കല്ലേ ചെയ്തത്. ഫദഹബ അബീ ബക്കറിൻ റളിയല്ലാഹു, നേരെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്കല്ല പോയത്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് പോയി. കാരണം അങ്ങേര് പറഞ്ഞാല് ഉസ്മാൻ റളിയല്ലാഹു കേൾക്കും എന്നുള്ള വിശ്വാസമുണ്ട്. ചെന്നിട്ട് ഫദക്കറ ലഹു ദാലിക, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. സംഗതി ഞാൻ സലാം ചൊല്ലിയിട്ടും കൂടി ഉസ്മാൻ മടക്കിയില്ല. സംഗതി എന്റെ അടുത്ത് തെറ്റുണ്ടാവും, പക്ഷെ ഇങ്ങനെ ആകാവോ കുറ്റമല്ല പറയുന്നത്. ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പോ ഫജാ അബൂബക്കർ റളിയല്ലാഹു അൻഹു ലിയുസ്ലിഹ ദാലിക, ഇത് കേട്ടിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഉണ്ടോ, വളരെ മോശമായി പോയി എന്നൊരു തീരുമാനം പറയില്ല ചെയ്ത്. അപ്പ ഇറങ്ങി അവിടുന്ന്. അപ്പോൾ ഇറങ്ങിയിട്ട് ഇതാണ് സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചു. അപ്പൊ ഇതൊന്നും ഗീബത്തല്ല, അല്ല. കാരണം ഇതുകൊണ്ടൊക്കെ മസ്ലഹത്താണ്, നന്മയുണ്ടാകുന്നത്. ഇതുകൊണ്ട് കുഴപ്പമല്ല ഉണ്ടാകുന്നത്. നീച മോശപ്പെട്ട വാർത്തകൾ ഫ്ലാഷ് ആകുകയല്ല ഉണ്ടാകുന്നത്. ഉള്ള വാർത്തകൾ കെട്ടടങ്ങുകയും കുറ്റങ്ങൾ ഇല്ലാതാകുകയുമാണ് ചെയ്യുന്നത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങള്. അബൂ ജന്ദൽ എന്ന് പറയുന്ന ആള് ഷാമിൽ വെച്ച് കള്ളു കുടിച്ചത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പാകെ ഒരാൾ വന്ന് പറഞ്ഞു കൊടുത്തു. അബൂ ജന്ദൽ കള്ളു കുടിച്ചത് ഷാമിൽ വെച്ച് കള്ളു കുടിച്ചിട്ടുണ്ട്, ഒരു വട്ടമല്ല പല വട്ടം കുടിച്ചിട്ടുണ്ട് അമീറുൽ മുഅ്മിനീൻ എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പാകെ ഒരാൾ വന്ന് പറഞ്ഞു. പോടാ അവിടുന്ന്, അങ്ങനെ ഒരാളെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് പറഞ്ഞില്ല. എന്താ ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്? ഒരു കത്തെഴുതി. എന്താ കത്ത്? നീ കള്ളുടിച്ചിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതൊന്നും ആ കത്തിലില്ല. അതാണ് ബുദ്ധിപരമായിട്ടുള്ള ഉപദേശം, ഫലിക്കുന്ന ഉപദേശം അതാണ്. നീ കള്ളുടിച്ചത് ഇന്ന ആളിവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ആളെ വെച്ച് വെക്കും മറ്റേ ആള്. നമ്മുടെയൊക്കെ ശൈലി ഇതാണ്, പറ്റൂല, ഇങ്ങനൊരു വിവരേ ഇല്ല. എന്താ കത്തെഴുതിയത്? സൂറത്ത് ഗാഫിറിന്റെ ആദ്യ ഭാഗം ഒരു മൂന്നാലായത്ത്, അത് മാത്രം കത്തിൽ. ഉമർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് കള്ളുകുടിയുടെ വാർത്ത കേട്ടപ്പോ എഴുതിയ കത്തെന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹാമീം, തൻസീലിൽ കിതാബി മിനല്ലാഹിൽ അസീസിൽ അലീം, ഗാഫിരിൽ ദംബി വഖാബിലിത് തൗബി ശദീദിൽ ഇഖാബ്. ഖുർആനിലെ ഒരു ആയത്തിന്റെ ആദ്യത്തെ മൂന്നാല് ആയത്തുകൾ മാത്രം, ഒരു അധ്യായത്തിന്റെ മൂന്നാല് സൂക്തങ്ങൾ മാത്രം, ഫുൾ സ്റ്റോപ്പ് ഇട്ടു. ഇതോ കത്ത്. എന്താ അതിന്റെ അർത്ഥം? തൻസീലും മിനല്ലാഹിൽ അസീസിൽ അലീം, യോഗ്യനായ സർവജ്ഞനായ അള്ളാഹുവിൽ നിന്നുള്ള അവതരണമാണ് ഈ ഖുർആൻ. ആ അള്ളാഹു ഗാഫിരിൽ ദംബി, പാപങ്ങളെമ്പാടും പൊറുക്കുന്നവനാണ്. വഖാബിലി തൗബി, തൗബ സ്വീകരിക്കുന്നവനാണ്. ശദീദിൽ ഇഖാബ്, നല്ല അടി അടിക്കുന്നവനുമാണ്, നല്ല ശിക്ഷിക്കുന്നവനുമാണ്. ഈ കത്ത് വായിച്ച് കള്ളു കുടിച്ചു പോയ മനുഷ്യൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് നന്നായി എന്നാണ് ചരിത്രം. അപ്പൊ അതുകൊണ്ട് തന്നെ അൽ ഇസ്തിആനതു അലാ തഗ്യീരിൽ മുൻകരി വറദ്ദിൽ ളാലിമി ഇലാ മൻഹജി സ്വലാഹ്. ഒരു തെമ്മാടിയെ പരിവർത്തിപ്പിക്കാൻ, നന്നാക്കാൻ, ഒരു കുറ്റം ഇല്ലാതെയാക്കാൻ നാട്ടിലെ ഒരു പണ്ഡിതനോടോ ഒരു കേമനോടോ പറഞ്ഞാൽ നടക്കുമെന്ന് തോന്നുമ്പോൾ ഇവിടൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഈ ഒരു നല്ല നിയ്യത്തുള്ളിൽ വേണം. അത്തരം സാഹചര്യത്തിൽ പറയാം. അപ്പോ ഒന്ന്, അത്തളല്ലുമോ, കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിലും താനേറ്റ പീഡനം പറയുക. ഒന്ന്. രണ്ട്, നന്മക്ക് വേണ്ടി, തിന്മ തടയാൻ വേണ്ടി ഗീബത്ത് പറയാം. ഇനി നാല് കാര്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നമുക്ക് പറയാം. ഗീബത്ത് ശരിക്ക് പഠിക്കണം, പഠിച്ച് വീണ്ടും പഠിക്കണം, പഠിച്ച് പഠിച്ച് കോൺക്രീറ്റ് ഉറച്ചതുപോലെ ഇത് കൽബിൽ ഉറക്കണം, എന്നാലേ കഴിച്ചിലാവാൻ പറ്റുള്ളൂ. ഇതിന്ന് കഴിച്ചിലായില്ലെങ്കിൽ ഈ നിസ്കാരം നോമ്പും നന്മയൊക്കെ പോകും കേട്ടോ, എല്ലാം പോകും, പ്രതിഫലം എല്ലാം നഷ്ടപ്പെട്ടു പോകും, മൈനസ് മാർക്കോടുകൂടെ നരകത്ത് പോകേണ്ടി വരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.